നമസ്കാരം. വീണ്ടും PAKISTANിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഒരു അറ്റാക്ക് കൂടി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. 3 ദിവസം മുമ്പാണ് അവിടെ ഒരു BLA train റാഞ്ചിയ സംഭവം പുറംലോകം അറിഞ്ഞത്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ സൈനികരുമായിട്ട് പോയിട്ടുള്ള ബസ്സുകൾക്ക് നേരെയാണ് ഇപ്പോൾ ഒരു അറ്റാക്ക് നടന്നിരിക്കുന്നത്. ഏകദേശം 90ഓളം പാക് സൈനികരെ കൊലപ്പെടുത്തി എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വരുന്ന വാർത്തകൾ.
അതായത് വീണ്ടും ഒരു തുടർച്ചയായി നമ്മൾ ആദ്യം BLAയുടെ അറ്റാക്കിനെ കുറിച്ച് ചർച്ച ചെയ്തതാണ്. അതിൽ പ്രധാനമായിട്ടും ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു വെക്കാം. ഇതൊക്കെ തന്നെ ഇന്ത്യ സ്പോൺസർ ചെയ്യുന്ന അറ്റാക്കുകളാണെന്നാണ് PAKISTAN പറഞ്ഞ് കൈയൊഴിയുന്നത്. അതുപോലെ BLA ഉപയോഗിക്കുന്ന ആയുധങ്ങളൊക്കെ തന്നെ ഇന്ത്യക്കാർ കൊടുത്തിരിക്കുന്ന ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളാണെന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉയർത്തുന്നുണ്ട്.
ഞാനും വായിച്ചായിരുന്നു.
അതിനൊന്നും തെളിവുകളൊന്നുമില്ല, ആരോപണങ്ങൾ മാത്രമാണ്. ഇതോടൊപ്പം തന്നെ പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ ആക്രമണം നടക്കുമ്പോഴും ബലൂചിസ്ഥാന്റെ PAKISTANന് നേരെയുള്ള അറ്റാക്ക് നടക്കുമ്പോഴും ഇന്ത്യ തേടുന്ന അജ്ഞാതർ പലയിടത്തുമായി കൊല്ലപ്പെടുന്ന ഒരു സംഭവം. അപ്പോൾ ഇത് തമ്മിൽ ചില ലിങ്കുകൾ നമുക്കിപ്പോ പറയാനായി സാധിക്കും. അതിലേക്കൊക്കെ വരാം. ആദ്യം ഈ ഒരു ഭീകരാക്രമണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസമായിരുന്നു ഏകദേശം 90ഓളം സൈനികർ അത് കൊല്ലപ്പെട്ടു എന്ന് BLA പറയുന്നുണ്ട്. പക്ഷേ 5ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടേ ഉള്ളൂ എന്നാണ് PAKISTANും അത് ഉന്നയിക്കുന്നത്. BLA എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ഒരിക്കലും PAKISTAN തയ്യാറാവത്തില്ല. കാര്യം അവർക്ക് ഏറ്റവും വലിയ ക്ഷീണമാണത്. BLAയുടെ ആവശ്യം നേരത്തെ തന്നെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അവരുടെ ആവശ്യം എന്താണ്, അവരെന്തിനു വേണ്ടിയാണ് ഈ ഒരു ആക്രമണങ്ങൾ, PAKISTANനെതിരെ ആക്രമണം നടത്തുന്നതൊക്കെ പറഞ്ഞാണ്. അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. സ്വന്തമായ ഒരു രാജ്യമായി മാറണമെന്നും PAKISTANിൽ നിന്ന് സ്വതന്ത്രമാകണമെന്നും ഒക്കെ തന്നെയാണ് അവരുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ആക്രമണ പരമ്പരകളാണ്. പക്ഷേ ISIയുടെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു റിസർച്ച് പറയുന്നത് 2000 മുതൽ BLA രൂപീകൃതമായി 2022 വരെ അവർ നടത്തിയിട്ടുള്ള പലതരത്തിലുള്ള ആക്രമണങ്ങൾ, അതിൽ 90% വർധനമാണ് 2023-ന് ശേഷം സംഭവിച്ചിരിക്കുന്നത്. അതായത് 2023-ന് ശേഷം 24, ഇപ്പോൾ 25, ഈ വർഷം തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആക്രമണങ്ങൾ മാർച്ച് മാസത്തിൽ, അതും 2-3 ദിവസ ഇടവേളകളോടുകൂടി. എനിക്ക് തോന്നുന്നു മജീദ് ബ്രിഗേഡ് കമാൻഡ് അവരുടെ നേതൃത്വത്തിലാണ് നേരത്തെ ട്രെയിൻ റാഞ്ചലും ഇപ്പോഴത്തെ ഈ സ്പോൺസേഡ് ആക്രമണം ഉണ്ടായിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ട് ഈ ആക്രമണങ്ങൾ നടക്കുന്നു, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ, ആരൊക്കെയാണ് ഈ ഭീകരർ എന്ന് വിശേഷിപ്പിക്കുന്നത്? നേരത്തെ തന്നെ പലരും പറഞ്ഞിരുന്നു, UK-യും അമേരിക്കയും അടക്കം BLA ഭീകരരായി ഭീകരപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും ഒക്കെ തന്നെ ഭീകരരായി പറയുന്നുണ്ട്. പക്ഷെ ഇന്ത്യ എന്തുകൊണ്ട് BLA അങ്ങനെ ഭീകരരായി വിളിക്കുന്നില്ല എന്ന് ചോദിക്കുകയുണ്ടായി. ഇതൊക്കെ തന്നെയാണ് ഒരു തരത്തിൽ എന്ത് പറയുന്നത്, ഇന്ത്യക്കാണ് ഇതിനൊരു പങ്കുണ്ടെന്ന് പറയുന്നത്.
ഇന്ത്യയുടെ പേര്.
കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കൃത്യമായൊരു പ്രസ്താവന ട്രെയിൻ അറ്റാക്കിന് പിന്നാലെ തന്നെ പബ്ലിഷ് ചെയ്യുണ്ടായിരുന്നു.
ഭീകരതയുടെ വിളനിലമാണ് PAKISTAN. വിതച്ചതേ കൊയ്യൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ വളർത്തിയെടുത്തിട്ടുള്ള വിദ്വേഷവും വെറുപ്പും ഭീകരപ്രവർത്തനങ്ങളും തന്നെയാണ് ഇന്ന് പരിണതഫലമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മറ്റൊരു രാജ്യത്തെ പഴിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല, അതിനൊരു കാരണവുമില്ല. ഇനി ആയുധങ്ങൾ കിട്ടുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വ്യക്തമായ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്, അതിലേക്ക് വരാം. അതിന് കൃത്യമായൊരു പങ്ക് അമേരിക്കയ്ക്ക് പോലും ഉണ്ടെന്ന് വേണം പറയാൻ. അതിനുള്ള ഒരു സൂചനയുണ്ട്, അത് ചർച്ചയ്ക്ക് ശേഷം സൂചിപ്പിക്കാം. ഇപ്പോഴത്തെ ഈ ആക്രമണത്തിൽ ഏകദേശം 90 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. അത് PAKISTAN അംഗീകരിക്കാത്തത് കൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ ഭീകരാക്രമണത്തിന്റെ ഒരു വീഡിയോ അവർ ചിത്രീകരിച്ചത് പുറത്തുവിട്ടിട്ടുണ്ട്. PAKISTAN എ സംബന്ധിച്ച് നാണം കെട്ട് പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ട്രെയിൻ ആക്രമണത്തിൽ 440 പേരെ ബന്ദികളാക്കി, അതിൽ സ്ത്രീകളെയും കുട്ടികളെയും പറഞ്ഞയച്ചു. 200-ലധികം ആളുകളെ കൊലപ്പെടുത്തിയെന്ന് ഇപ്പോഴും BLA പറയുകയാണ്. പക്ഷേ 30-35 ആളുകളോളം മരിച്ചിട്ടുള്ളൂ എന്നാണ് PAKISTANന്റെയും വാദം. അപ്പോൾ ഈ കണക്കുകൾ തമ്മിൽ അങ്ങോട്ട് ടാലി ആവുന്നില്ല. സെയിം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 90ഉം 5ഉം, 90 പേർ കൊല്ലപ്പെട്ടു എന്ന് BLA, 5 പേർ കൊല്ലപ്പെട്ടു എന്ന് PAKISTAN. ചൈനയെക്കാളും വലിയ കണക്കിലെ കളികളാണ് ഇപ്പോൾ PAKISTAN നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും PAKISTANഎ സംബന്ധിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ തന്നെ ഒരു വിഭജനം പ്രതീക്ഷിക്കാം, അതിനുള്ള ഒരു സാഹചര്യം അടുത്തു വന്നിരിക്കുകയാണ്. ഇനി BLA കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ ആഡ് ചെയ്യാനായിട്ടുണ്ട്. അതായത് BLAയുടെ പ്രധാനമായ പ്രവർത്തിക്കുന്ന ആളുകളെന്ന് പറയുന്നത് മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആണ്, അതുപോലെ ലോ സ്റ്റുഡൻസ് ആണ്, ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് തിരിയും ഇല്ല എന്നല്ല. മുൻകാല ചരിത്രം നോക്കുകയാണെങ്കിൽ IS-ലേക്കൊക്കെ തന്നെ പോയത് അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് പേരാണ്. പക്ഷേ ഇവർ മറ്റ് രാജ്യങ്ങളെ നശിപ്പിക്കാനോ മറ്റ് വിഭാഗങ്ങളെ ഇല്ലാതാക്കാനോ വേണ്ടിയിട്ടല്ല, അവരുടെ നിലനിൽപ്പിനും അവർക്ക് മേലുണ്ടാകുന്ന ആക്രമണങ്ങളെ അവസാനിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ നീക്കം നടത്തുന്നത്. ഇപ്പോൾ ബലൂചികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പുറം രാജ്യങ്ങളിൽ പോയി വിദ്യാഭ്യാസം തേടുന്നുണ്ട്. 3 ഉദാഹരണം പറയാം. ഒന്ന് അമേരിക്ക, ഒന്ന് സ്വീഡൻ, അതുപോലെ തന്നെ കാനഡ. ഈ 3 രാജ്യങ്ങളിലുമായി പോയ 3 ബലൂചി പൗരന്മാർ, അതിലൊരു പെൺകുട്ടി ഉൾപ്പെടുന്നു. എനിക്ക് തോന്നുന്നു കാനഡയിലോ മറ്റോ ആണ് ആ പെൺകുട്ടി. ഇവർ ചില സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുന്നു, ചിലർ കാണാതാകുന്നു. അവരെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. വിദേശ രാജ്യങ്ങളിൽ നല്ല രീതിയിൽ പഠനത്തിൽ മുന്നോട്ട് പോകുന്നവരാണ്. അവരുടെ ഒരു റൂട്ട് പരിശോധിക്കുമ്പോൾ ബലൂചി റൂട്ടുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു, വേരുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ പല രീതിയിൽ കൊല്ലപ്പെടുന്നു, പല രീതിയിൽ കാണാതാകുന്നു. നേരത്തെ തന്നെ പരാമർശിച്ചിട്ടുണ്ട്, വർഷാവർഷം 10,000-ലധികം ബലൂചികളെ പല സാഹചര്യങ്ങളിൽ കാണാതാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ഇവർ കൊല്ലപ്പെട്ടോ ജീവിച്ചിരിപ്പുണ്ടോ അതിനെക്കുറിച്ച് ഒന്നും തന്നെ വിവരം കിട്ടുന്നില്ല. അങ്ങനെ ബലൂചികളെ പൂർണ്ണമായും ഇല്ലാതാക്കാനും അടിച്ചമർത്താനും PAKISTAN നടത്തുന്ന ശ്രമത്തിന് വലിയ തിരിച്ചടി നൽകാൻ ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഉറപ്പായും അവർ ഇതിന് കണക്ക് ചോദിക്കുമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത്. അതുപോലെ ബലൂചികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ എത്രത്തോളം നമ്പർ ഉണ്ട് എന്നുള്ള ഒരു സംശയം ഇപ്പോഴും PAKISTAN ഒരു തിട്ടമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം PAKISTAN സൈന്യത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായ ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഏകദേശം 5000-ലധികം പോരാളികൾ ബലൂചിസ്ഥാൻ ഉണ്ടെന്നാണ് ഒരു സൂചന ലഭിക്കുന്നത്. കൃത്യമായ കണക്ക് ബലൂചിസ്ഥാൻ പോലും പുറത്ത് വിടില്ല. കാര്യം അത് അവരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഇനി പറയുന്നത് പോലെ അവർക്ക് കിട്ടിയിരിക്കുന്ന ഈ ആയുധം ഇന്ത്യയാണോ കൊടുത്തത്? അതിനുള്ള ഒരു വ്യക്തത കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഫ്ഗാനിസ്ഥാൻ അധിനിവേശം അല്ലെങ്കിൽ അവിടുത്തെ സൈനിക നീക്കമൊക്കെ അമേരിക്ക അവസാനിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായി, താലിബാൻ ഭരണം ഏറ്റെടുത്ത ഒരു സമയം. അഫ്ഗാനിസ്ഥാനിൽ ഈ സൈനിക നീക്കങ്ങളൊക്കെ തന്നെ നടത്തുമ്പോൾ PAKISTAN ഇലൊരു എയർ ബേസ് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. അമേരിക്ക സ്ഥിരം ചെയ്യുന്ന ഒരു രീതിയാണ് ഈ മേഖലകളിൽ കൃത്യമായ നിരീക്ഷണത്തിന്, വ്യോമ പ്രതിരോധത്തിന് വേണ്ടി ഇങ്ങനെ എയർ ബേസുകൾ ഒക്കെ നടത്താറുണ്ട്. അതിൽ കാബൂളിനെ കൃത്യമായി വീക്ഷിക്കാനും പ്രതിരോധം കൃത്യമായി നടപ്പിലാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു എയർബേസ് ആണ് ഷംസി എയർബേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭണ്ഡാരി എയർഫീൽഡ് എന്ന് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഈ ഭണ്ഡാരി എയർഫീൽഡ്, ഷംസി എയർബേസ് ഉള്ളത് PAKISTAN-ഇലാണ്. PAKISTAN-ഇൽ എവിടെയെന്ന് ചോദിച്ചാൽ ബലൂചിസ്ഥാനിലാണ്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന ഒരു എയർബേസ് ആണ്. അവിടെ നേരത്തെ അമേരിക്കൻ സൈനികരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അമേരിക്കൻ സൈനികർ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ 2023 ശേഷം ഇത്രയധികം ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നതും തമ്മിൽ കണക്ട് ചെയ്യാനായി സാധിക്കും. അതുവരെ അമേരിക്കൻ സൈന്യം കൂടി ബലൂചിസ്ഥാനിൽ നടത്തുന്ന പോരാട്ടങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് ഒരു പരിധിവരെ പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് ഭീഷണിയാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അമേരിക്ക തന്നെ ഇടപെടുമെന്നൊരു ഭീതി ഈ പോരാളികൾക്കിടയിൽ ഉണ്ടാകും. എന്നാൽ ഈ ഒരു അഫ്ഗാനിസ്ഥാനിലെ വിഷയമൊക്കെ തന്നെ സംഭവിച്ചു. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ കെറ്റയിൽ നിന്നും ഒരു 320 കിലോമീറ്റർ ദൂരം, ഇപ്പുറത്ത് ഗദ്വാർ തുറമുഖത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു 400 കിലോമീറ്റർ ദൂരം. ഇതിന് തൊട്ടടുത്തായിട്ടാണ് ഈ എന്താണ് ഷംസി എയർഫീൽഡ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകമായിട്ടും ഡ്രോൺ ഓപ്പറേഷനുകളും അതുപോലെ തന്നെ വ്യോമ അറ്റാക്കുകളും ഒക്കെ തന്നെ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. അപ്പോ അമേരിക്ക ഇവിടെ നിന്നും പോയതിനു ശേഷം വലിയൊരു എയർബേസ് ആണ്, ഒട്ടനവധി ആയുധ സംവിധാനങ്ങളുണ്ട്. നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു സംഭവമാണ്, അമേരിക്ക പോയപ്പോൾ പല ആയുധങ്ങളും പല വാഹനങ്ങളും അവസാനം ഒഴിവാക്കി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവർക്ക് വേസ്റ്റ് വന്ന് കളഞ്ഞിട്ട് പോകുന്ന ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഉപയോഗശൂന്യമായ ആയുധങ്ങൾ പിറക്കിയെടുത്ത് വീണ്ടും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നിർമ്മിച്ച് ഭീകരരെടുക്കുന്നു എന്നൊരു വാർത്ത അന്നേ ലഭിച്ചിരുന്നു. അപ്പോൾ അന്ന് അമേരിക്കയുടെ അവശേഷിപ്പായിട്ടുള്ള നിരവധി ആയുധങ്ങൾ ബലൂചിസ്ഥാന്റെ കൈവശം എത്തിയിട്ടുണ്ടെന്നുള്ള സംശയങ്ങൾ പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ISI എന്ത് ചെയ്തെന്നാൽ ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം വളരെ വേഗത്തിൽ ആ എയർബേസ് ഏറ്റെടുത്തു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഈ എയർബേസ് PAKISTAN ഏറ്റെടുത്തെങ്കിൽ പോലും ആ മേഖലയിൽ ഇന്നും അമേരിക്ക മുൻപ് സൂക്ഷിച്ച ആയുധങ്ങളുടെ കലവറയെക്കുറിച്ചും ആയുധ ശേഖരത്തെക്കുറിച്ചുമുള്ള കൃത്യമായൊരു ധാരണ ബലൂചികൾക്കുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ അവരുടെ കയ്യിൽ നിന്നും, അമേരിക്കയുടെ കയ്യിൽ നിന്നും അവർ പോലും അറിയാതെ ആയുധങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ടോ എന്നുള്ള സംശയം പോലും ഈ അവസരത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പോലത്തെ ഇന്ത്യ ആയുധം കൊടുത്തു എന്നതിന്റെ കൃത്യമായ തെളിവോ സാധൂകരിക്കാൻ പറ്റുന്ന ഒന്നും തന്നെ ഇവരുടെ കൈവശം ഇല്ല എന്നുള്ളതാണ് വ്യക്തമായൊരു കാര്യം. ഇനി ഇതോടനുബന്ധിച്ച് തന്നെ സമാന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇന്ത്യ തേടുന്ന, നേരത്തെ തന്നെ പറഞ്ഞു കേൾക്കുന്നതാണ്, കുറച്ച് കാലങ്ങളായി സംഭവിക്കുന്നതാണ്, ഇന്ത്യ തേടുന്ന കൊടും ഭീകരന്മാരൊക്കെ തന്നെ അജ്ഞാതരാൽ കൊല്ലപ്പെടുകയാണ്. ലോകത്തെങ്ങും ഇങ്ങനെ ഒരു സംഭവമില്ല. അതായത് മറ്റു രാജ്യങ്ങൾ തേടുന്നവർ ഒന്നുകിൽ ആ രാജ്യങ്ങൾ വകവരുത്തുന്നു, അല്ലെങ്കിൽ ഭീകരർ തമ്മിൽ ഏറ്റുമുട്ടി കൊല്ലപ്പെടുന്നു, ഇങ്ങനെയൊക്കെയാണ് വരാറുണ്ട്.
അതായാലും ഏറ്റെടുത്തുകൊണ്ട് വരാറുണ്ട് പിന്നാലെ തന്നെ ഒക്കെ ഒന്ന് പറയാറുണ്ട്.
ഞങ്ങളാണ് കൊന്നത് എന്ന് പറയുന്നു. പക്ഷെ ഇന്ത്യ തേടുന്ന ഭീകരരൊക്കെ തന്നെ പ്രത്യേകിച്ചും കറാച്ചിയിലും ഇസ്ലാമാബാദിലും അതുപോലെ PAKISTAN ന്റെ പല മേഖലകളിലുമായി ഒളിച്ചിരിക്കുന്നവർ, കാനഡയിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും കടക്കുന്നവർ, ഇവരൊക്കെ തന്നെ പല സാഹചര്യങ്ങളിലും കൊല്ലപ്പെടുകയാണ്. ഇതിന്റെ പിറകിൽ ഇന്ത്യയാണെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ഒരു കാര്യവും കിട്ടിയിട്ടില്ല. പക്ഷെ കാനഡ അതൊന്നും തന്നെ സമ്മതിക്കാതെ അവരുടെ പ്രത്യേക തിയറിയൊക്കെ വെച്ച് വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ PAKISTAN ഇലെ കാര്യം പറയുകയാണെങ്കിൽ ഈ അടുത്ത 2 ദിവസം ഈ ട്രെയിൻ റാഞ്ചലും ഇപ്പോഴത്തെ ഈ ഭീകരാക്രമണത്തിനും ഇടയ്ക്ക് 2 പേര് കൊല്ലപ്പെട്ടു. രണ്ടുപേരും ലഷ്കർ ഇ തൈബയെ സംബന്ധിച്ചും PAKISTAN ISIയെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ്. അതിലൊന്ന് ഞാൻ പറയാം, മാർച്ച് 12-ാം തീയതി മുഫ്തി ഷാ മിർ എന്ന് പറഞ്ഞിട്ട് ഒരു പണ്ഡിതൻ, മതപണ്ഡിതൻ കൊല്ലപ്പെടുകയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ISIയെ സംബന്ധിച്ചും PAKISTAN ഭീകര കേന്ദ്രങ്ങളെ സംബന്ധിച്ചും ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷെ കുറച്ചു കാലങ്ങളായി അവരുമായി തെറ്റി ജീവിക്കുകയായിരുന്നു എന്നുള്ള സൂചന കിട്ടുന്നുണ്ട്. ഇനി ഒരുപക്ഷെ അവർ തന്നെയാണോ വകവരുത്തിയതെന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അങ്ങനെയും നമുക്ക് സംശയിക്കാമല്ലോ. അപ്പോ മുഫ്തി ഷാ മിർ എന്തുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വെല്ലുവിളിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ മുൻ ഇന്ത്യൻ നാവികൻ കുൽഭൂഷൺ ജാദവ് 2016 ഇറാനിൽ നിന്നും ചബഹാർ തുറമുഖത്ത് നിന്നും ISI തട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. ആ തട്ടിക്കൊണ്ടു പോകലിന് സന്ദേശങ്ങൾ നൽകിയതും കൃത്യമായ വിവരം കൊടുത്തതും ഈ മുഫ്തി ഷാ മിറാണ്. ഇയാളായിരുന്നു ഇങ്ങനെ ഒരു സൂചന കൊടുത്തതും ഇത് ഇന്ത്യൻ ചാരനാണെന്നും. എവിടെ നിന്നാണെന്ന് ആലോചിക്കണം, ഇറാനിൽ നിന്നാണ് പൊക്കിക്കൊണ്ടുപോയത് PAKISTAN ഇലേക്ക്. അപ്പോ അങ്ങനെ ഒരു നീക്കം നടത്തി PAKISTAN കോടതിയാകട്ടെ വധശിക്ഷ വിധിച്ചു. അങ്ങനെ ഇതിനെതിരെ ഇന്ത്യ ശക്തമായി തന്നെ പ്രതികരിക്കുകയും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇതിനെ എതിർക്കുകയും ചെയ്തു. അങ്ങനെ ആ വധശിക്ഷയെ എടുത്തു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയായ സംഭവമായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ തന്നെ മൂല കാരണം മുഫ്തി ഷാ മിറാണ്. ഇതുപോലെ ഇന്ത്യയിലേക്ക് പലതരത്തിലുള്ള മയക്കുമരുന്ന് കച്ചവടം, ലഹരി കച്ചവടം, നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ, ഭീകരാക്രമണത്തിനുള്ള ആസൂത്രണങ്ങൾ നേരിട്ടില്ലെങ്കിൽ പോലും ഇതിന്റെയൊക്കെ തന്നെ ചരട് വലിച്ചിരുന്ന കിങ് പിന്നായി അറിയപ്പെടുന്നത് മുഫ്തി ഷാ മിറിനെ പറ്റിയായിരുന്നു. ഇയാൾ കൊല്ലപ്പെട്ടു. മാർച്ച് 12-ാം തീയതിയായിരുന്നു. അതിന് ഏതാനും മണിക്കൂറുകൾ സമയത്ത് തന്നെയായിരുന്നു ഈ പറയുന്ന ബലൂചിസ്ഥാനിലെ ട്രെയിൻ റാഞ്ചിലുമൊക്കെ തന്നെ സംഭവിച്ചത്. ഇതൊക്കെ പ്ലാൻഡ് ആണ് എന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ ഇതൊക്കെ ഒരേ സമയത്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പറയേണ്ടത്, ഈ സംഭവം നടന്നിരിക്കുന്നത് ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വെച്ചായിരുന്നു. അവിടെ ഒരു നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയത്തായിരുന്നു അജ്ഞാതരായ രണ്ടുപേർ ബൈക്കിലെത്തി വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഉറപ്പായും മരിക്കുമെന്നുള്ളത് നേരത്തെ തന്നെ കണക്ക് കൂട്ടിയതായിരുന്നു. അതുപോലെ പിന്നീട് സംഭവിച്ച ഒരു വിഷയം ഇന്നലെ നമുക്കറിയാൻ കഴിഞ്ഞത്, ലഷ്കർ ഇ തൈബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡർ ആയിട്ടുള്ള അബൂ ഖത്തലെ ഇസ്ലാമാബാദിൽ വെച്ച് വകവരുത്തി. അതും ഇതുപോലെ അജ്ഞാതർ തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യക്ക് ഒരിക്കലും മറക്കാനും പൊറുക്കാനും കഴിയാത്ത മുംബൈ ഭീകരാക്രമണം, അതിന്റെ ആസൂത്രകനായിട്ടുള്ള ഹാഫിസ് സയ്യിദുണ്ട്. ഇന്ത്യയുടെ എക്കാലത്തെയും തലവേദനയായ ഹാഫിസ് സയ്യിദ്, ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത അനുയായി കൂടിയാണ് ഈ പറയുന്ന അബൂ ഖത്തൽ എന്ന് പറയുന്നത്. അബൂ ഖത്തലിനെ വകവരുത്താനായി ഇന്ത്യ പലതവണ ശ്രമങ്ങൾ നടത്തിയിരുന്നു, പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, പക്ഷെ ഒന്നും വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അബൂ ഖത്തലും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ രണ്ട് തലവേദനകളാണ് ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഒഴിവായിട്ടുള്ളത്. PAKISTAN-എ സംബന്ധിച്ച് തലവേദനകൾ വർദ്ധിക്കുകയാണ്. അവരുടെ ഏറ്റവും അടുത്ത വിശ്വസ്തർ, ISIയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തരൊക്കെ തന്നെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർത്ത് വായിക്കുകയാണെങ്കിൽ ലോകത്ത് മറ്റെന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിനപ്പുറം PAKISTAN-എ സംബന്ധിച്ച് വലിയൊരു ദുരന്തമാണ് വരാനിരിക്കുന്നത്. ഉടൻ തന്നെ അത് പ്രതീക്ഷിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ PAKISTAN-ഇൽ വലിയൊരു പൊട്ടിത്തെറി, അതിന് പിന്നാലെ ഉണ്ടാകുന്ന ഈ ഇപ്പോ ഭരണം നടക്കുന്നു, പ്രധാനമന്ത്രിയുണ്ട്, ഷഹബാസ് ഷെരീഫ് ഉണ്ടെങ്കിൽ പോലും ഭരിക്കുന്നത് സൈനിക തലവനാണ്. അപ്പോൾ അതിലൊക്കെ ഒരു അന്ത്യം വരുമെന്നാണ് ലോകക്രമത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ചലനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും.
ഇപ്പൊ എന്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ആഭ്യന്തര യുദ്ധം അവിടെ പൊട്ടിപ്പുറപ്പെടുകയാണ്. PAKISTAN-എ വിഭജിക്കുക എന്നുള്ള ലാസ്റ്റ് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ എങ്കിൽ വേറെ ഇതിലെ രാജ്യങ്ങൾ ഇപ്പോൾ ഒരു മധ്യസ്ഥ വഹിക്കാനായിട്ട് വരാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്?
ഉറപ്പായിട്ടും ആദ്യം എത്തുന്ന രാജ്യം ചൈനയായിരിക്കും. അവര് എത്തുന്നത് ഒരിക്കലും PAKISTAN-ന്റെ ദുർഗതി ആലോചിച്ചിട്ടൊന്നുമല്ല, ചൈനയുടെ സ്വാർത്ഥ താല്പര്യം വെച്ചിട്ടാണ്.
അതെ അതെ,
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ CPC ഒക്കെ കടന്നു പോകുന്നതുകൊണ്ടും നേരത്തെ നമ്മൾ പറഞ്ഞ ഈ BLA എപ്പോഴും തലവേദനയായിട്ടുള്ളത് ചൈനീസ് അധികാരികൾക്ക് നേരെയാണ്.
അതിനുള്ള കാരണം നമ്മൾ പറഞ്ഞിരുന്നു.
കാരണം നമ്മൾ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഈ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നും മറ്റും എത്തുന്ന PAKISTAN തൊഴിലാളികളെ BLA കൊലപ്പെടുത്താറുണ്ട്, തട്ടിക്കൊണ്ടുപോകാറുണ്ട്, ഭീഷണിപ്പെടുത്താറുണ്ട്. ചൈനീസ് സൈനികരെയോ ചൈനീസ് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെയോ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വകവരുത്തും. അങ്ങനെ ഒരു നീക്കമാണ് അത്. ഭീകരാക്രമണങ്ങളിലൂടെ തന്നെയാണ് BLA വകവരുത്താറുള്ളത്. അപ്പോ വിഭജിക്കണം എന്നുള്ളതിനപ്പുറം അവർക്ക് സ്വന്തമായൊരു പരമാധികാരം നൽകണമെന്നാണ് പ്രഥമമായി ആവശ്യപ്പെടുന്നത്. അത് തയ്യാറാകാത്ത പക്ഷം രണ്ട് രാജ്യമായി നിന്ന് പ്രവർത്തിക്കാനേ സാധിക്കൂ, അല്ലാതെ മുന്നോട്ട് പോകാനായി കഴിയില്ല. ഇനി അങ്ങനെ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോയാൽ PAKISTAN ഇന്നുവരെ കാണാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകും. PAKISTAN-ന് ഈ പറയുന്ന BLA മാത്രമല്ല തലവേദന ഉണ്ടാക്കുന്നത്, BLA പോലെ ഒരു നൂറുകണക്കിന് ഓർഗനൈസേഷനുകൾ ചെറുതും വലുതുമായി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. തെഹ്രീക്ക് താലിബാൻ അടക്കം വലിയ തലവേദനയാണ് അതിർത്തി മേഖലയിൽ കൊടുക്കുന്നത്. അപ്പോ ISIയുടെ തന്നെ പല വിഭാഗങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ സ്വതന്ത്രമായ ചില പ്രവിശ്യകൾ സ്വന്തമായി നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് PAKISTAN-എതിരെ ഒരു ആക്രമണം ഘടിപ്പിച്ചാൽ എന്ത് ചെയ്യാൻ സാധിക്കും? അതുകൊണ്ട് അധികാലം ഇതിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നേരത്തെ തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഭീകരതയുടെ വിളനിലമാണ്, നിങ്ങൾ അതാണ് വിതയ്ക്കുന്നത്, നിങ്ങൾക്ക് കിട്ടുന്നതും അത് തന്നെയായിരിക്കും. ഇന്ത്യക്കെതിരെ എന്തൊക്കെ ചെയ്താലും ഇന്ത്യ ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പോലെ നമ്മുടെ വൈവിധ്യം ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്തും. പല തരത്തിലുള്ള ഒരുമയോടുകൂടി കൊണ്ടുപോകാനുള്ള ഒരു കരുത്ത് തന്നെയാണ്. ഇനിയിപ്പോ എന്ത് തരത്തിലുള്ള വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ എന്നിരുന്നാലും ഭാരതം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്, അതിനതീതമായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ അഖണ്ഡതയെയും ഒന്നും തന്നെ പരമാധികാരത്തെയും ഒന്നും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരത്തില്ല. ഭരണം മാറി മാറി വരും, ഭരണത്തിനിടയിൽ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കും, ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തും, ഇതൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കുമെന്ന് ഒരിക്കലും PAKISTAN സ്വപ്നം കാണേണ്ടതില്ല. പക്ഷെ PAKISTAN-ഇൽ അതല്ല സംഭവിക്കുന്നത്.